എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അപ്ഡേഷൻ ആയതുകൊണ്ട് തന്നെ കൃത്യമായി ഏതൊക്കെ മാറ്റങ്ങളാണ് വന്നത്, അതെങ്ങനെയാണ് പോഷൻ ട്രാക്കറിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളതൊക്കെ നന്നായി അറിഞ്ഞിരിക്കണം. അതിന് സെഷൻ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നമ്മൾ പോഷൻ ട്രാക്കർ എന്നത് നിത്യവും ഉപയോഗപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അങ്കണവാടി പ്രവർത്തനങ്ങൾക്ക് വിട്ടുവീഴ്ചയില്ലാത്ത സേവനങ്ങൾ നമ്മൾ സുതാര്യമായ രീതിയിൽ എല്ലാ ഗുണഭോക്താക്കളിലേക്കും എത്തിക്കണമെങ്കിൽ പോഷൻ ട്രാക്കറിൻ്റെ സഹായം നിർബന്ധമാണ്. ആയതുകൊണ്ട് തന്നെ പോഷൻ ട്രാക്കറിൽ വരുന്ന ഓരോ മാറ്റങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് ഒൻപതാണ് പുതിയ വേർഷൻ നമ്പർ. നിലവിൽ നിങ്ങളെ പോഷൻ ട്രാക്കറിനകത്തേക്ക് ആ അപ്ഡേഷൻ കൊണ്ടുവരുന്നതിന് സാധാരണ പോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി ഒന്ന് കയറി അവിടെ പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. ആ ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലിക്ക് ചെയ്ത് പുതിയ അപ്ഡേഷൻ ഉറപ്പാക്കുക. അതിനുശേഷം ലോഗൗട്ട് ലോഗിൻ ചെയ്തിട്ട് വേണം മറ്റു പ്രവർത്തനങ്ങൾ തുടർന്ന് മുന്നോട്ട് പോകാൻ. അപ്പോൾ പുതുതായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയുക. നമുക്കറിയാം പോഷൻ ട്രാക്കറിനകത്ത് ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ആറ് വയസ്സ് വരെയുള്ള കുട്ടികളും ഏജി കുട്ടികളും ഒക്കെ തന്നെ നമ്മളെ ഗുണഭോക്താക്കളാണ്. ഇവരെയൊക്കെ പോഷൻ ട്രാക്കർ എന്ന ആപ്ലിക്കേഷനകത്തേക്ക് രജിസ്റ്റർ ചെയ്യാൻ ആധികാരികമായിട്ടുള്ള ആധാർ മാത്രമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരുന്നത്. ഓർക്കുക, ആധികാരികമായിട്ടുള്ള ആധാർ കാർഡ് ഇവർക്കില്ല എങ്കിൽ ഇവരുടെ രജിസ്ട്രേഷനുകൾ നമുക്ക് ഒരു സമയത്തും ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ പുതിയ അപ്ഡേഷൻ്റെ വരവോടുകൂടെ ആധാർ കാർഡ് ഇല്ലെങ്കിലും അവരുടെ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി പ്രൂഫ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രജിസ്ട്രേഷനുകൾ ഉറപ്പാക്കാം എന്നുള്ള മാറ്റമാണ് ഇതിനകത്തേക്ക് വന്നിട്ടുള്ളത്. ഇത് വലിയൊരു ഇളവാണ്. അതായത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ആധാർ കാർഡ് നാളിതുവരെ എടുക്കാത്ത ഒരുപാട് ഗുണഭോക്താക്കൾ ഇന്ന് പ്രയാസപ്പെടുന്നുണ്ട്. അങ്കണവാടി സേവനങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇനി പറയുന്ന ലിസ്റ്റിൽ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി പ്രൂഫ് അവർക്ക് ഉപയോഗപ്പെടുത്തി അവരുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കി അവർക്ക് മുടക്കം കൂടാതെ തന്നെ ആ മാസം തന്നെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള സേവനങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ടും ഈ രേഖകളൊക്കെയാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രം മതി. ഒന്ന് ആധാർ കാർഡ്, ആധാർ കാർഡ് ഇല്ലെങ്കിൽ ബാങ്ക് പോസ്റ്റ് ഓഫീസിലെ പാസ്ബുക്ക്, അതായത് നാഷണലൈസ്ഡ് ബാങ്കിലെയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെയോ പാസ്ബുക്കിൻ്റെ കോപ്പി, അല്ലെങ്കിൽ പാൻ കാർഡിൻ്റെ കോപ്പി, പാസ്പോർട്ടിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, വോട്ടേഴ്സ് I D, അതേപോലെ തന്നെ തൊഴിലുറപ്പിൻ്റെ job card, Kisan photo passbook, അതായത് അവരുടെ കെ സി സി എന്ന് പറയും, കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ആ ഒരു പാസ്ബുക്ക് ഉണ്ട്, അതിൻ്റെ കോപ്പി, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഗസ്റ്റഡ് ഓഫീസറോ തഹസിൽദാറോ വില്ലേജ് ഓഫീസറോ സാക്ഷ്യപ്പെടുത്തിയ ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി സർട്ടിഫിക്കറ്റ്, ഇന്ന ആൾ ഇന്ന ആൾ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണെങ്കിലും പോഷൻ ട്രാക്കറിനകത്ത് ഇനി മുതൽ അവരുടെ രജിസ്ട്രേഷനുകൾ പൂർത്തിയാക്കാമെന്നുള്ളതാണ്. ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ ഇതുകൂടാതെ തന്നെ ആ ഗുണഭോക്താവിന് ആധാറിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആധാർ കാർഡ് കിട്ടിയിട്ടില്ലെങ്കിലും ഒരു എൻറോൾമെൻറ്റ് I D ആയിട്ട് ഒരു സ്ലിപ്പ് അവർ കൊടുക്കും. അക്ഷയ സെൻറ്ററിലാണെങ്കിലും ഡിജിറ്റൽ സേവാ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും ആ ഒരു സ്ലിപ്പ് കൊടുക്കും. അത് എൻറോൾമെൻറ്റ് I ഡിയാണ്. ആ എൻറോൾമെൻറ്റ് I D ഉപയോഗപ്പെടുത്തിക്കൊണ്ടും ഇവർക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഇവരുടെ രജിസ്ട്രേഷൻ്റെ ആധാർ പോലെ തന്നെ ഇതിലേക്ക് എൻ്റർ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിന് സാധാരണ വേണ്ടത് അവരുടെ എൻറോൾമെൻറ്റ് നമ്പർ അതിനകത്തുണ്ടാവും. അതായത് എൻറോൾമെൻറ്റ് I D അതിൽ കൃത്യമായിട്ടുണ്ടാവും. അതൊരിക്കലും ആധാർ നമ്പറല്ല, അവർ ആധാറിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ കിട്ടുന്ന നമ്പറാണ്. അത് തെറ്റുകൂടാതെ ഈ കാണുന്ന സ്പേസിൽ നിങ്ങൾ എൻ്റർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള, അതായത് ഗുണഭോക്താവിന് കിട്ടിയിട്ടുള്ള ആ എൻറോൾമെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെക്കണം. കൃത്യമായി ആ നമ്പറും അവരുടെ പേരൊക്കെ തെളിയുന്ന രൂപത്തിൽ തന്നെ ആവണം. അതിവിടെ അപ്ലോഡ് എൻറോൾമെൻറ്റ് റെസിപ്റ്റ് എന്ന് കാണുന്ന ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്തെടുക്കുക. നിങ്ങളുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. ഗാലറി ഓപ്പണായി വരുന്ന സമയം ഏത് ഫോൾഡറിലാണോ ഈ നിങ്ങളെടുത്ത ഫോട്ടോ ഉള്ളത് അവിടെ നിന്ന് അപ്ലോഡ് ചെയ്ത് വരിക. സാധാരണ ഈ അപ്ലോഡിംഗ് ഒക്കെ P M M V Y ആപ്പിലൂടെ നിങ്ങൾ ചെയ്ത് പരിചിതമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല, നിങ്ങൾ കൃത്യമായിട്ട് അറിയുക. ഇത്തരത്തിൽ ഫോട്ടോ എടുക്കുന്ന സമയം അത് J P G, P N G, P D F ഫോർമാറ്റിലായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല ഈ ഫോർമാറ്റ് എന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ രണ്ട് എം ബി കൂടുതലൊക്കെ ഈ ഫോർമാറ്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും തന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല, കൃത്യമായി അറിഞ്ഞിരിക്കുക. എന്നാൽ ഇത്തരത്തിൽ എൻറോൾമെൻറ്റ് തന്നെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആധാർ രേഖകളൊന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ രണ്ട് കോളങ്ങളും, അതായത് ആധാർ എൻറോൾമെൻറ്റ് നമ്പറും അപ്ലോഡ് എൻറോൾമെൻറ്റ് റെസിപ്റ്റ് എന്നുള്ളതും നിങ്ങൾക്ക് ഒഴിവാക്കാം, സ്കിപ്പ് ചെയ്യാം. അത് നിർബന്ധമായിട്ട് അതിലേക്ക് രേഖപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശം നിലവിലില്ല. അത് ഒഴിവാക്കിക്കൊണ്ടും നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോവാം. എന്നാൽ ഈ ഘട്ടത്തിലേക്ക് വരുന്ന സമയം പ്രൂഫ് ഓഫ് ഐഡൻറ്റിറ്റി എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞത് പ്രകാരം ഏത് ഐഡൻറ്റിറ്റി പ്രൂഫാണോ നിങ്ങളിപ്പോൾ രജിസ്ട്രേഷന് വേണ്ടി നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കുക. അത് ഏതാണെങ്കിലും അത് സെലക്ട് ചെയ്തതിന് ശേഷം അതിനൊരു ഐഡൻറ്റിറ്റി നമ്പർ ഉണ്ടാവും. അതായത് പാൻ കാർഡ് ആണെങ്കിൽ പാൻ കാർഡ് നമ്പർ ഉണ്ടാവും, പാസ്പോർട്ട് ആണെങ്കിൽ അതിനൊരു നമ്പർ ഉണ്ടാവും, വോട്ടർ I ഡിക്ക് അതിന് നമ്പർ ഉണ്ടാവും, എല്ലാത്തിനും ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പറാണ് തൊട്ട് താഴെ കൊടുക്കേണ്ടത്. ഈ ചുവന്ന നിറത്തിൽ സ്റ്റാർ കാണുന്നതൊക്കെ തന്നെ നിർബന്ധമായിട്ടും നമ്മൾ രേഖപ്പെടുത്തേണ്ട സ്ഥലങ്ങളാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഒഴിവാക്കി മുന്നോട്ട് പോയാൽ പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ബട്ടൺ തെളിഞ്ഞു വരില്ല, കൃത്യമായി മനസ്സിലാക്കുക.
അതിനുശേഷം ഈ പ്രൂഫ്, നമ്മളിപ്പോൾ ഏത് പ്രൂഫാണോ ഉപയോഗപ്പെടുത്തി ഇവിടെ എൻട്രി ചെയ്തത് ആ പ്രൂഫിൻ്റെ ഫോട്ടോ, നേരത്തെ പറഞ്ഞത് പ്രകാരം രണ്ട് എം ബിയിൽ കൂടാതെയുള്ള ഫോട്ടോ, ഫോട്ടോയും നമ്പറും ഐ ഡിയും പേരും കാണുന്ന രീതിയിൽ തന്നെ ഫോട്ടോ എടുത്ത് വെച്ചത് അപ്ലോഡ് ചെയ്യുക. പ്രൊസീഡ് എന്ന് കൊടുത്ത് അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. ഇങ്ങനെയാണ് പുതിയ നിയമപ്രകാരം ഗുണഭോക്താക്കളുടെ ആധാർ ഇല്ലെങ്കിലും മറ്റ് പ്രൂഫുകൾ ഉപയോഗപ്പെടുത്തി രജിസ്ട്രേഷന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇത്തരത്തിൽ രജിസ്ട്രേഷനുകളൊക്കെ പൂർത്തിയാക്കി മുന്നോട്ട് വന്നു കഴിഞ്ഞാലും ഈ പ്രൂഫ് ഒന്ന് വേരിഫൈ ചെയ്യും. അതാരാണ് വേരിഫൈ ചെയ്യേണ്ടതെന്നറിയോ? കൃത്യമായിട്ട് അറിയുക. നിങ്ങൾ ഇപ്പോൾ ആധാർ അല്ലാതെ മറ്റ് ഏതെങ്കിലും ഒരു പ്രൂഫ് കൊണ്ടാണ് ആ ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതെങ്കിലും അത് നമ്മളുടെ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് വരില്ല. വരുന്നതിന് മുന്നേ തന്നെ അത് സൂപ്പർവൈസറുടെ ലോഗിനിലേക്ക് പോവും. സൂപ്പർവൈസർ അത് വേരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ ബെനിഫിഷ്യറി ലിസ്റ്റിൽ ഈ ഗുണഭോക്താവ് കയറി വരികയുള്ളൂ. അപ്പോൾ ആ സാഹചര്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പോഷൻ ട്രാക്കറിൻ്റെ ഹോം പേജിലേക്ക് എത്തുന്നു. അവിടെ ആക്ഷൻ സെൻറ്റർ എന്ന് കാണുന്ന ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഭാഗത്ത് പുതിയൊരു ഐക്കൺ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി അറിഞ്ഞിരിക്കുക, വേരിഫിക്കേഷൻ ബൈ സൂപ്പർവൈസർ എന്നുള്ളതാണ് നിങ്ങൾക്കവിടെ കാണാൻ കഴിയുക. കൃത്യമായി അത് അറിഞ്ഞിരിക്കണം എന്താണ് ഈ പുതിയ മാറ്റം എന്നുള്ളത്. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത ഉടനെ പേജ് ഓപ്പൺ ആയിട്ട് വരും. പെൻഡിങ് എന്ന് കാണുന്ന അവിടെ നോക്കുക, റിജക്റ്റഡ് എന്ന് കാണുന്ന അവിടെ നോക്കുക. ഈ പെൻഡിങ് എന്ന് കാണുന്ന ഭാഗം ശ്രദ്ധിക്കുക. ഈ ഭാഗത്ത് നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഒരു ഗുണഭോക്താവിനെ നിലവിൽ ഐഡൻറ്റിറ്റി പ്രൂഫൊക്കെ വെച്ച് രജിസ്ട്രേഷൻ ചെയ്ത് സൂപ്പർവൈസർക്ക് അയച്ചതാണ്. അതവിടെ പെൻഡിങ് എന്ന് കാണും. അവിടെ ഗുണഭോക്താവിൻ്റെ പേര് കാണുന്നുണ്ടെങ്കിൽ അവിടെ സൂപ്പർവൈസറുടെ ലോഗിനിലേക്ക് പോകും. സൂപ്പർവൈസർ അത് പരിശോധിച്ച് നേരത്തെ P M M V വൈയിൽ നിങ്ങൾ എങ്ങനെയാണോ ഫോ ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് സൂപ്പർവൈസർ വെരിഫൈ ചെയ്യുന്നത്, അതുപോലെ തന്നെ സൂപ്പർവൈസറുടെ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് വഴി ഇത് പരിശോധിച്ച് ഈ ഐഡൻറ്റിറ്റി പ്രൂഫും I D നമ്പറും എല്ലാം തന്നെ പരിശോധിച്ച് ഉറപ്പാക്കിയതിന് ശേഷം ഈ ഗുണഭോക്താവ് യഥാർത്ഥമായി അർഹതപ്പെട്ട ഗുണഭോക്താവാണ് എന്ന് സൂപ്പർവൈസർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പെൻഡിങ് ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് നീങ്ങിപ്പോവും. ഒപ്പം തന്നെ ബെനിഫിഷ്യറി ലിസ്റ്റിലേക്ക് ആ ഗുണഭോക്താവ് വരികയും ചെയ്യും. അപ്പോൾ സൂപ്പർവൈസറുടെ ഒരു അപ്രൂവൽ കിട്ടിയതിന് ശേഷമാണ് ഇത്തരം സാഹചര്യത്തിൽ ഗുണഭോക്താവിൻ്റെ രജിസ്ട്രേഷൻ ഉറപ്പാവുകയുള്ളൂ എന്നുള്ളത് അറിയുക. എന്നാൽ ആധികാരികമായിട്ടുള്ള ആധാർ രേഖ പ്രകാരമാണെങ്കിൽ ഈ പ്രോസസ്സിൻ്റെ ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെയാണ് വരിക. ഇനി ഈ ഇളവുകൾ ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുക എന്നുള്ളതും കൂടി അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കുക. ബെനിഫിഷ്യറി ടാബ് ക്ലിക്ക് ചെയ്ത് പ്രഗ്നൻറ്റിനെയും ലാക്ടേറ്റിങ്ങിനെയും അതേപോലെ തന്നെ പൂജ്യം മുതൽ ആറ് മാസം വരെയുള്ള കുട്ടികൾക്കും വേണ്ടി മാത്രമേ ഇത്തരത്തിലുള്ള പുതിയ ഓപ്ഷൻ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതായത് പ്രഗ്നൻറ്റിനെ നിർബന്ധമായിട്ടും ആ സമയാസമയങ്ങളിൽ രജിസ്റ്റർ ചെയ്താലേ അവർക്ക് ഒന്നാമത്തെ മാസം മുതൽ അവർക്ക് നമുക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിയുകയുള്ളൂ. P M M V Y ആനുകൂല്യം കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ ആറ് മാസം വരെയുള്ള കുട്ടികൾക്കും നിർബന്ധമായിട്ടും പെട്ടെന്ന് തന്നെ സേവനങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ സാഹചര്യങ്ങളൊക്കെ വന്നത്. ആ സമയം ഗുണഭോക്താവിൻ്റെ ആധാർ രേഖകൾ പലപ്പോഴും നമുക്ക് മാച്ചാവാത്ത സാഹചര്യം, അപ്ഡേറ്റ് പത്ത് വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കം ചെന്ന ആധാർ കാർഡുകളുണ്ട്. ഇതൊന്നും തന്നെ അപ്ഡേറ്റ് ചെയ്യാത്ത ഗുണഭോക്താക്കളായിരിക്കും. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലാത്തത്, അതേപോലെ തന്നെ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരാത്തത്, ഈ പല സാഹചര്യങ്ങൾ കൊണ്ടും അങ്കണവാടി സേവനങ്ങൾ മുടങ്ങുന്ന കാര്യം നമുക്കറിയാം. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ഗുണഭോക്താക്കൾക്ക് വേണ്ടി മാത്രം ആധാർ രേഖ ഇല്ലെങ്കിലും മറ്റ് ഐഡൻറ്റിറ്റി പ്രൂഫുകൾ ഉപയോഗപ്പെടുത്തി രജിസ്ട്രേഷൻ സാധ്യമാവുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ പുതിയ വേർഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഇളവും മാറ്റവും ഇത് തന്നെയാണ്, കൃത്യമായി അറിഞ്ഞിരിക്കുക. ഇത് കൂടാതെ തന്നെ എഫ് ആർ എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഗുണഭോക്താക്കളുടെ ഫോട്ടോ എടുക്കുന്ന സമയം ഇത്തരത്തിൽ ഫേസ് ക്യാപ്ചേർഡ് ആവാത്തതും മിസ്മാച്ച് ആവുന്നതും ഫേസ് മാച്ച് ആവാത്തതും എല്ലാ പ്രശ്നങ്ങളും നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഈ അപ്ഡേഷനോട് കൂടി ആ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരമായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ആയത് പ്രകാരം നിങ്ങൾ അപ്ഡേഷനുകളൊക്കെ പൂർത്തിയാക്കി ഈ മാറ്റങ്ങളൊക്കെ വന്നു എന്നുള്ളത് കൂടി ഉറപ്പാക്കി ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഗുണഭോക്താക്കളെ ഏതെങ്കിലും ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് കിട്ടാതെ പ്രഗ്നൻ്റ് ഒക്കെ നമ്മളുടെ പോഷൻ ട്രാക്കറിൽ നിന്ന് പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവരെ നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് രജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ടി ഈ സന്ദേശം കിട്ടിയ ഉടനെ തന്നെ ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് ഈ നിർദ്ദേശം കൊടുത്ത് അവർക്ക് എളുപ്പത്തിൽ കിട്ടാവുന്ന ഏതെങ്കിലും ഈ പറയുന്ന ഐഡൻറ്റിറ്റി പ്രൂഫുകളുടെ കോപ്പി വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ കളക്ട് ചെയ്ത് ഈ വിവരങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അത് പോഷൻ ട്രാക്കറിലേക്ക് പകർത്തി അവരുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കി കൊടുക്കുക. Thank you.